ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് കാത്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതുപോലെയാണ് വരുന്നത്, ചെറിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന് ബോട്ടം വരുന്നത് സെറ്റ് ആയിട്ടാണ് വരുന്നത്, സിക്സ് ആഗ്. ടോപ്പ് അടിക്കാനും നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ടോപ്പ് അടിക്കാൻ ഇങ്ങനെ നീളത്തിൽ വരുന്ന രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ടോപ്പിനും ബോട്ടത്തിനുമാണ് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 130 രൂപ. കാത്ത കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് ഇങ്ങനൊരു കളർ, ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ അടിച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. അടുത്തത് ഡാർക്ക് കളേഴ്സ് ആണ്. ബേസ് കളർ ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത്. ഇതുപോലെ അജ്രക്ക് പ്രിന്റ് ആണ്. അതിന്റെ തന്നെ ബ്ലൂ കളർ. ഇപ്പൊ കാണുന്നതെല്ലാം അജ്രക്ക് പ്രിന്റ് ആണ്. കാത്ത കോട്ടൺ മെറ്റീരിയൽ ആണ്. മീറ്ററിന് 130 രൂപ. ഇത് മുന്തിരി കളറാണ് ബേസ് ആയിട്ട് വരുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കാത്ത കോട്ടൺ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.